രാജ്യത്തെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് രണ്ടു ഘട്ടം മാത്രം. രാജ്യം ഇനിയുള്ള അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന വിധിയെഴുത്ത് ജൂൺ നാലിന് അറിയാം. എന്നാൽ രാജ്യത്തെ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഒരു സമുദായത്തിന്റെ പാർലമെന്റിലെ പ്രാതിനിധ്യം എന്താവുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മേൽക്കോയ്മ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പോലും മുസ്ലിങ്ങൾ മെല്ലെ മെല്ലെ പുറന്തള്ളപ്പെടുകയാണെന്ന് കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഒരേയൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മാത്രമാണ് മത്സരിപ്പിക്കുന്നത്. അതും ജയസാധ്യത ഒട്ടുമില്ലാത്ത കേരളത്തിൽ. എൻ ഡി എയുടെ ബീഹാറിലെ സഖ്യകക്ഷിയായ ജെ ഡി യുവിൻ്റെ ചിഹ്നത്തിലും മത്സരിക്കുന്നത് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയാണ്. ബി ജെ പിയുടെയും ഘടകകക്ഷികളുടെയും മാത്രമല്ല, പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളിലും മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞു വരികയാണ്. Congress, Trinamool Congress, Samajwadi Party, R J D, N C P, C P M എന്നീ പാർട്ടികൾ ഇത്തവണ എഴുപത്തിയെട്ട് മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി പതിനഞ്ച് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്ന സ്ഥാനത്താണിത്. കഴിഞ്ഞ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് മുസ്ലിം സ്ഥാനാർത്ഥികൾ എം പിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ് പാർട്ടികളിൽ നിന്ന് നാല് പേർ വീതം, ബി എസ് പിയുടെയും എസ് പിയുടെയും മൂന്ന് പേർ, N C P, C P M പാർട്ടികളിൽ നിന്ന് ഓരോരുത്തർ വീതവും. മറ്റുള്ള സ്ഥാനാർത്ഥികളെല്ലാം അസമിലെ A I U D F, Lok Janshakti Paswan, Muslim League, Jammu and Kashmir National Conference എന്നിവയിൽപ്പെട്ടവരാണ്. ഇത്തവണ മുപ്പത്തിയഞ്ച് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി ബി എസ് പിയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇതിൽ പകുതിയിലധികം പതിനേഴും യു പിയിലാണ്. യു പിയിൽ ബി ജെ പിയും എസ് പിയും കോൺഗ്രസും കഴിഞ്ഞ് ജയസാധ്യത കുറഞ്ഞ പാർട്ടിയാണ് യു പിയിൽ ബി എസ് പി. മധ്യപ്രദേശിൽ നാല്, ബീഹാറിലും ഡൽഹിയിലും മൂന്ന് വീതം, ഉത്തരാഖണ്ഡിൽ രണ്ട്, രാജസ്ഥാൻ, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, തെലങ്കാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ഒന്ന് വീതവും. യു പിയിൽ ആകെ സീറ്റിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങൾക്കായാണ് ബി എസ് പി നീക്കിവെച്ചത്. പത്തൊൻപത് മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇത്തവണ നിർത്തിയത്. ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പേരെ നിർത്തിയത്, ആറ് പേരെ. ആറ് സ്ഥാനാർത്ഥികളെ നിർത്തിയ തൃണമൂലാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. മുസ്ലിം അനുകൂലികളെന്ന് ബി ജെ പി ആരോപിക്കുന്ന സമാജ്വാദി പാർട്ടി മുസ്ലിങ്ങൾക്ക് ഗണ്യമായ ജനസംഖ്യയുള്ള മണ്ഡലങ്ങളിൽ നാല് മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രമാണ് നിർത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പശ്ചിമ ബംഗാളിലെ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളാണ്. ഉത്തർ ദിനാജ്പൂർ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം, മാൽഡ അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം, മധ്യ ബംഗാൾ ജില്ലയായ മുർഷിദാബാദ് അറുപത്തി ആറ് പോയിന്റ് മൂന്ന് ശതമാനം, തെക്കൻ ബംഗാൾ ജില്ലകളായ ബിർഭൂം മുപ്പത്തി ഏഴ് ശതമാനം, തെക്കൻ ഇരുപത്തിനാല് പർഗാനാസ് മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനം, നാദിയ ഇരുപത്തി ആറ് പോയിന്റ് എട്ട് ശതമാനം, നോർത്ത് ഇരുപത്തിനാല് പർഗാനാസ് ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനം എന്നിവിടങ്ങളിലാണ് കൂടുതലുള്ളത്. മോദി ഭരണകാലത്ത് മുസ്ലിങ്ങളുടെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടില്ലെന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അൻപത്തിയൊൻപത് ശതമാനം ആയിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ നേരിയ തോതിൽ വർദ്ധിച്ച് അറുപത് ശതമാനം ആയതായാണ് കണക്കുകൾ. ഇക്കാലയളവിൽ ഹിന്ദു വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത് ശതമാനത്തിലധികമാണ് ഹിന്ദു വോട്ടർമാരുടെ പോളിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം മുസ്ലിങ്ങൾ ആയിരുന്നപ്പോൾ പാർലമെന്റിൽ ഒൻപത് ശതമാനം സീറ്റുകൾ ഉണ്ടായിരുന്നു. ഇന്ന് ജനസംഖ്യയുടെ പതിനാല് ശതമാനത്തിൽ മുകളിലായിട്ടും പാർലമെന്റിൽ അഞ്ച് ശതമാനത്തിൽ താഴെ സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ നിന്നു തന്നെ ഇന്ത്യൻ പാർലമെന്റ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അന്യമാവുകയാണോ എന്ന ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്.